താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഭദ്രാവനെ പിടിച്ചു തള്ളിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഈശ്വര, ഇവൾക്ക് അവിടെയാണോ ജോലി? ഇവളെൻ്റെ പുക കണ്ടേ അടങ്ങും കുരിപ്പ്. ഈ അച്ഛനിത് എന്ത് പണിയെ കാണിച്ചെന്നാലും, കാശി മനസ്സിൽ പറഞ്ഞു. ഭദ്ര അകത്തേക്ക് പോയി മുറിയിൽ നിന്ന് കിതച്ചു. എന്ത് പണിയാ ഭദ്ര നീ കാണിക്കുന്നത്? പിണക്കം മറന്നു. ഒരു 2 സെക്കൻഡ് കൂടി വൈകിയെങ്കിൽ ഉള്ള മാനം മുഴുവൻ പോയേനെ. ഛി, ഇനി എങ്ങനെയാ കാൽനാഥന്റെ മുഖത്ത് നോക്കും? സ്വയം പറഞ്ഞ് തലക്കിട്ട് കൊട്ടിക്കൊണ്ട് കണ്ണാടിയിലേക്ക് നോക്കി. അയ്യേ, ആകെ ചുവന്നാണല്ലോ നിൽക്കുന്നത്. ഈ കോലത്തിലായിരിക്കില്ലേ അവൻ്റെ മുന്നിൽ നിന്നും ഇത്രയും നേരം? അയ്യേ, അല്ല, എനിക്കെന്താ പറ്റിയത്? കാശി, അവനോട് എന്താ ഇങ്ങനെയൊരു ഫീലിംഗ്? ഭദ്രയുടെ തല പുകയാൻ തുടങ്ങി. ചേച്ചി! പുറത്തുനിന്ന് കാവേരിയുടെ വിളി കേട്ടതും അവൾ വേഗം പുറത്തേക്ക് ഇറങ്ങി. കാശിയെ കാണാത്തോണ്ട് മുൻവശത്തെ വാതിൽ ചാരി വെച്ചിട്ട് അവൾ ഇറങ്ങി. പോവാൻ ചേച്ചി, കാവേരി ചിരിയോടെ പറഞ്ഞു. നമുക്ക് പാടത്തൂടെ പോവാം, വരുമ്പോൾ റോഡേം വരാം. എന്താ? എല്ലാം ചേച്ചിയുടെ ഇഷ്ടം. കാവേരി ചിരിയോടെ മറുപടി പറഞ്ഞ് നടന്നു. പോകുന്ന വഴി കാവേരി അവളെക്കുറിച്ച് പറഞ്ഞു. അമ്മയും അവളും അച്ഛനും അടങ്ങുന്ന കൊച്ചു കുടുംബം. അവളിപ്പോൾ +2 ആണ്. അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്. അമ്മ വീട്ടിൽ തന്നെയാണ്. അമ്മക്ക് ഹാർട്ടിന് പ്രശ്നമുള്ളതുകൊണ്ട് എങ്ങോട്ടും പോവാറില്ല. ആളൊരു ചെറിയ വായാടിയാണ്. രണ്ടുപേരും അമ്പലത്തിലെത്തിയപ്പോൾ ഇരുട്ട് വീണിരുന്നു. ചേച്ചി വാ, ദീപാരാധന തുടങ്ങാറായി. ചുറ്റും നോക്കി നിൽക്കുന്ന ഭദ്രയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കാവേരി പറഞ്ഞു. പിന്നെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നടയിൽ പോയി നിന്ന് തൊഴുതു. ചേച്ചി വാ, ചുറ്റി തൊഴുതിട്ട് വരാം. രണ്ടുപേരും നാഗത്താന്മാരെ തൊഴുത്തിരിഞ്ഞതും കാശി ഭദ്രയുടെ തൊട്ടടുത്ത് നിൽക്കുന്നു. ഭദ്ര കണ്ണും തള്ളി അവനെ നോക്കി. ചേച്ചി, ചേച്ചി. അവിടെ നിൽപ്പ് കണ്ട് കാവേരി അവളെ തട്ടി വിളിച്ച്. കാശി അവളെ സൂക്ഷിച്ച് നോക്കിയിട്ട് അവിടുന്ന് പോയി. ചേച്ചി, ഇങ്ങനെ ആ കാലിന്റെ ചോര ഊറ്റിയാലേ എങ്ങനെ അങ്ങനെ ബാക്കിയുള്ളവർ അടിച്ചു നിരത്തും? ഭദ്ര അവളെ തറപ്പിച്ച് നോക്കി. ഇനി നീ എൻ്റെ കാശിയെ കാലിനെന്നെങ്ങാനും വിളിച്ചാ? അതും പറഞ്ഞ് ഭദ്ര പോയി. ആ ബെസ്റ്റ്, ഇതാണ് മെയ്ഡ് ഫോർ ഈച്ച് അതർ. അതും പറഞ്ഞ് അവൾ അവരുടെ അടുത്തേക്ക് പോയി. പ്രസാദം വാങ്ങി തിരിഞ്ഞതും കാശി അവളുടെ അടുത്തെത്തിയിരുന്ന് വീണ്ടും. അവൾ പോവാൻ തുടങ്ങിയതും കാശി കയ്യിൽ കയറി പിടിച്ച്. ഇപ്പൊ പോവാം, അവിടെ നിൽക്ക്. കാശി ഇതാ താലി പൂജിച്ചു, ചാർത്തിക്കോളൂ. തിരുമേനി കാശിയുടെ കയ്യിലേക്ക് കൊടുത്ത താലി ഭദ്ര നോക്കി. തൻ്റെ കഴുത്തിൽ കെട്ടിയ മഞ്ഞച്ചരട് ഉൾപ്പെടെയുണ്ട്. അന്ന് അവൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയ ചെയിനാണത്. അവിടെ നിറഞ്ഞ ചിരിയാണ്. അവൻ താലി കയ്യിലെടുത്ത് അവളെ നോക്കി. കെട്ടിക്കോട്ടെ ശ്രീകുട്ടി? അവളുടെ കണ്ണിൽ നോക്കി നിറഞ്ഞ ചിരിയോടെ ചോദിച്ചു. ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ തലയനക്കി. അവനൊരു പുഞ്ചിരിയോടെ താലി ചാർത്തി. ഒരു നുള്ളു കുങ്കുമം ചാർത്തി കൊടുത്ത് നെറ്റിയിൽ. രണ്ടുപേരും പരസ്പരം നോക്കി. ദേവിയെ മനസ്സൂരിയെ പ്രാർത്ഥിച്ചോളൂ. ഇന്ന് നല്ല ദിവസം. ദേ കണ്ടോ, പൗർണമിയാ. പൂർണ്ണചന്ദ്രൻ വന്നു കഴിഞ്ഞു. ആ ചന്ദ്രന്റെ നിലാവെളിച്ചം പോലെ നിങ്ങളുടെ ജീവിതത്തിലും സന്തോഷവും ഐശ്വര്യവും നിറയട്ടെ.
തിരുമേനി പറഞ്ഞു. ദേവി, എന്താ പ്രാർത്ഥിക്കേണ്ടെന്നറിയില്ല. ഈ മനുഷ്യൻ്റെ കഴുത്തിൽ കെട്ടിയ താലി എന്നും ഒപ്പം വേണമെന്നുണ്ടായിരുന്നു. അത് നടത്തി തന്നു നീ. ഈ മനുഷ്യൻ എന്നും എൻ്റെ ഒപ്പം ഉണ്ടാവണേ. അവൾ പ്രാർത്ഥിച്ചു. ഇവളെ മരണം കൊണ്ടല്ലാതെ എന്നിൽ നിന്ന് അകറ്റല്ലേ ഭഗവതി. അവൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഭദ്രയും കാവേരിയും കൂടെ ചെരുപ്പിട്ടുകൊണ്ട് നിൽക്കുമ്പോൾ കാശി അവരുടെ അടുത്തേക്ക് വന്നു. ഭദ്ര. എന്താ കാശി? ഞാൻ വരാൻ വൈകും, നീ ഡോറടിച്ച് കിടന്നോ, നോക്കിയിരിക്കണ്ട. പിന്നെ ഞാനല്ലാതെ ആരും ഒന്ന് വിളിച്ചാലും വാതിൽ തുറക്കരുത്, ആര് വിളിച്ചാലും. ഗൗരവത്തിൽ പറഞ്ഞ് അവൻ പോയി. നേരത്തെ വേറെ ഏതോ പേരല്ലേ ചേട്ടൻ വിളിച്ച്? അവന് തോന്നൊക്കെ വിളിക്കും, നീ വാ, സമയം കുറേയായി. ഭദ്ര കാവേരിയെ കൂട്ടി വേഗത്തിൽ വീട്ടിലേക്ക് നടന്നു. പോകുന്ന വഴിയിൽ കാശിയെ പല പ്രാവശ്യം തങ്ങൾ പാസ് ചെയ്ത് പോകുന്ന കണ്ടു. വീട്ടിലെത്തി കഴിച്ച് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ടായിരുന്നു. അതൊക്കെ ഒതുക്കി ഭദ്ര കിടന്നു. കിടക്കുമ്പോൾ അവൾ ആ താലിയിൽ മുറുകെ പിടിച്ചിരുന്നു. യോഗ്യതയില്ല ആ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ഈ താലി ഏറ്റുവാങ്ങാൻ. എങ്കിലും ദൈവം ചേർത്ത് വെച്ചതാ ആ മനുഷ്യനോടൊപ്പം എന്നെ. ഭദ്ര കണ്ണുകളടച്ച് കിടന്നു. അവളുടെ മനസ്സ് കഴിഞ്ഞുപോയ 2 വർഷങ്ങൾ പിന്നിലേക്ക് പോയി. കോളേജിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ സംഗീതയും ഭദ്രയും കൂടെ കാശിയെ കാണാൻ നിൽക്കുവാണ്. അവൻ ആ കോളേജിൽ വരുന്ന പോകുന്നു അവൾ കണ്ടിട്ടുണ്ട്. പിന്നെയാണറിഞ്ഞ് കാശിയുടെ കുടുംബക്കാരുടെ സ്വന്തം കോളേജാണത് എന്ന്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലും പീരീഡ് സാറില്ലാതെ വരുമ്പോൾ പകരം കാശി ക്ലാസ് എടുക്കാറുണ്ട്. നീ എന്തെങ്കിലും പറയാനുള്ളോ പറഞ്ഞോണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, ഭദ്ര ദേഷ്യത്തിൽ പറഞ്ഞു. ഡീ സാറിനി എന്തെങ്കിലും. സംഗു, ദേ സാറ് വരുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് നിൽക്കാം. ഭദ്ര പോവാൻ തുടങ്ങിയതും അവളെ സംഗു പിടിച്ചു നിർത്തി. അപ്പോഴേക്കും കാശി അവളുടെ അടുത്തെത്തിയിരുന്നു. സാർ. അവരെ മൈൻഡ് പോലും ചെയ്യാതെ പോവാൻ തുടങ്ങിയതും അവൾ വിളിച്ചു. എന്താ? ഗൗരവം നിറഞ്ഞ സ്വരത്തിൽ അവൻ ചോദിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെയും നോക്കി. കാശിയെ നോക്കിന്നല്ലാതെ സംഗു ഒന്നും മിണ്ടിയില്ല. എന്താ കുട്ടി പറയാനുള്ളത്? കാശിയുടെ സ്വരത്തിൽ ദേഷ്യം നിറഞ്ഞു. ഒന്നുമില്ല സർ, സോറി. അതും പറഞ്ഞ് സംഗു പോയി. അവളുടെ പിന്നാലെ പോവാൻ നിന്ന ഭദ്രയെ കാശി പിടിച്ചു നിർത്തി. അതെ, കൂട്ടുകാരിയോട് എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിലേ സ്റ്റാഫ് റൂമിൽ വരാൻ പറയണം, അല്ലാതെ തടഞ്ഞു നിർത്തിയല്ല. അവന്റെ ദേഷ്യം നിറഞ്ഞ സംസാരം ഭദ്രക്ക് ഒട്ടും പിടിച്ചില്ല. അവളെന്തോ പറയാൻ തുടങ്ങിയതും അവന്റെ ഫോണിലേക്ക് കോള് വന്നു. Sorry sir. അത്രയും പറഞ്ഞ് ഭദ്ര ദേഷ്യത്തിൽ സംഗുവിൻ്റെ അടുത്തേക്ക് പോയി. എന്തിനാ കോപ്പേ അങ്ങനെ കാണുമ്പോൾ എനിക്കിത്ര പേടി? ക്ലാസ്സിലിരിക്കുന്ന സംഗുവിനോട് ദേഷ്യത്തിൽ വന്ന് ഭദ്ര ചോദിച്ചു. ഡീ സാറ് ചിലപ്പോ എന്നെ. നിന്നെ എന്തോന്ന് അങ്ങനെ പിടിച്ച് തിന്നോ? അങ്ങേര് അങ്ങയുടെ തീരുമാനം പറയും, അത്ര തന്നെ. അത് കേട്ട് കഴിഞ്ഞ് വീണ്ടും നീ പുറകെ പോയില്ലല്ലോ. സംഗുവൊന്നും മിണ്ടിയില്ല. ഞാൻ എൻ്റെ യോഗ്യത മറന്നാണ് ഭദ്ര ആ സാറിൻ്റെ പിന്നാലെ ഇങ്ങനെ.
സ്നേഹിക്കാനുള്ള മനസ്സും ആവശ്യത്തിന് വിദ്യാഭ്യാസവും, ഇത് രണ്ടും മതി ഒരു പെണ്ണിന്റെ യോഗ്യത തെളിയിക്കാൻ. പിന്നെ നിന്റെ അച്ഛനമ്മയും മരിച്ച് നീ കാരണമാണോ? അല്ല, അതൊരു കുറവുമല്ല. ഭദ്ര അവളെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് അവളുടെ മുഖം തെളിഞ്ഞില്ല. പിന്നെ അന്നത്തെ ദിവസം അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പോയില്ല. ദിവസങ്ങൾ പിന്നെയും വന്നും പോയി. കാശി പിന്നെ അധികം കോളേജിൽ വരാതെയായി. അതിനൊരു കാരണമുണ്ട്. കാശിയുടെ ഫ്രണ്ട്സും ഇതേ കോളേജിൽ സാറുമാരായി ജോയിൻ ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരറിയിക്കുമെന്ന് കാശിക്ക് അറിയാമായിരുന്നു. അല്ല മോളെ സംഗു, നിന്റെ കാശി സാറ് മുങ്ങിയോ? കുറച്ചു ദിവസമായിട്ട് കാണുന്നില്ലല്ലോ. സാറിന് മിക്കവാറും മനസ്സിലായി കാണും ഞാൻ എന്താ പറയാനെന്ന് പോയതെന്ന്. അതാവും സാറ് പിന്നെ വരാത്തത്, സംഗു വിഷമത്തിൽ പറഞ്ഞു. അതിന് നീ വിഷമിക്കുന്നത് എന്തിനാ? സാറിന് നമ്പർ ഞാൻ സെറ്റായി തരാം. നിനക്ക് നേരിട്ട് പറയാനല്ലേ മടി, ഫോണിൽ കൂടെ പറയാലോ. ഭദ്ര സന്തോഷത്തിൽ ചോദിച്ചു. അത് കേട്ടപ്പോൾ സംഗുവിന്റെ മുഖവും തെളിഞ്ഞു. ഭദ്ര അവളോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് സിദ്ധു വന്നത്. എന്താണ് രണ്ടുപേരും കൂടെ ഇവിടെ ഒരു ചർച്ച? അവൻ ഭദ്രയുടെ അടുത്ത് ചിരിയോടെ വന്നിരുന്ന് ചോദിച്ചു. എനിക്കൊരു ഹെൽപ്പ് വേണം സിദ്ധു. എന്താ എന്റെ ഭദ്രക്കുട്ടിക്ക് വേണ്ടത്? അവളോട് ചേർന്ന് നിന്ന് ചോദിച്ചു. കാശി സാറിന്റെ നമ്പര് വേണം. സിദ്ധു സംശയത്തിൽ അവളെ നോക്കി. നിനക്കിതിനാ സാറിന്റെ നമ്പര്? സംഘു കണ്ണുകൊണ്ട് അവളുടെ പേര് പറയില്ലെന്ന് ആംഗ്യം കാണിച്ചു. നിനക്ക് നമ്പർ റെഡിയാക്കി തരാൻ പറ്റുമില്ലേ, അത് പറയും. ഭദ്ര കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു. ഓ, ഇനി അതിനു വേണ്ടി എൻ്റെ പെണ്ണ് പണങ്ങണ്ട, ഞാൻ സെറ്റാക്കി തരാം. അല്ല, എന്തിനാന്നൂടെ അറിഞ്ഞാ? സിദ്ധു ഭദ്രയെ നോക്കി ചോദിച്ചു. സിദ്ധു. ഭദ്ര അവനെ കണ്ണുരുട്ടി നോക്കി. സിദ്ധു അന്ന് വൈകുന്നേരം തന്നെ കാശിയുടെ നമ്പർ ഭദ്രക്ക് കൊടുത്തു. അവളത് സംഗുവിന് കൊടുത്തു. ദേ, പറയേണ്ട എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് വിളിച്ചു പറയണം. നിന്റെ ആവശ്യമായതുകൊണ്ട് വിളിച്ച് ശല്യം ചെയ്താലും കുഴപ്പമില്ല, ഭദ്ര വലിയ കാര്യത്തിൽ പറഞ്ഞു. അന്നു മുതൽ സംഗു കാശിയെ വിളിച്ച് മെസ്സേജ് അയച്ചൊക്കെ അവളുടെ ഇഷ്ടം അറിയിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അത് കാശി അറിയുകയും ചെയ്തു. ഒരാഴ്ച അങ്ങനെ കടന്നുപോയി. ഒരു വെള്ളിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് ശേഷം കാശി കോളേജിലേക്ക് വരുമ്പോൾ മുഖത്ത് നിറഞ്ഞ ദേഷ്യമുണ്ടായിരുന്നു. കാശി സ്റ്റാഫ് റൂമിലേക്കൊന്ന് പോയി നോക്കി. ക്ലാസ് കഴിയുന്നവരെ പാർക്കിംഗ് ഏരിയയിൽ നിന്നു. ക്ലാസ് കഴിഞ്ഞ് സംഗുവും ഭദ്രയും കൂടെ ഇറങ്ങി വരുമ്പോൾ പാർക്കിംഗ് ഏരിയയിൽ നിൽക്കുന്ന കാശിയാണ് കണ്ടത്. ഡി, മിക്കവാറും നിന്റെ കാശിയായിട്ട് നേരിട്ട് പ്രപ്പോസ് ചെയ്യാൻ വന്നാണെന്ന് തോന്നുന്നു. ദേ നിൽക്കുന്നു. ഭദ്ര കാശിയെ ചൂണ്ടിക്കാണിച്ചു. സംഗുവിന്റെ കണ്ണുകളൊന്ന് വിടർന്നു. അവളുടെ മുഖത്ത് നാണത്തിൽ ചാലിച്ചൊരു പുഞ്ചിരി വിരിഞ്ഞു. ഭദ്രക്കത് കണ്ട് ചിരി വന്നു. ആഹാ, പെണ്ണിന് നാണം വന്നല്ലോ. നീ പോയി സംസാരിക്കേ, ഞാൻ സിദ്ധുവിനൊന്ന് കാണട്ടെ. അതും പറഞ്ഞ് ഭദ്ര ഒരു ചിരിയോടെ പോയി. സംഗു ചിരിയോടെ കാശിയുടെ അടുത്തേക്ക് പോയി. സിദ്ധു. ഫ്രണ്ട്സിനോട് സംസാരിച്ച് നിൽക്കായിരുന്നു സിദ്ധു. ആ, നിന്റെ ആള് വന്നല്ലോ, ഞങ്ങൾ പോട്ടെ. കൂടെയുള്ളവർ രണ്ടുപേർക്കും ഓരോ പുഞ്ചിരി നൽകി പോയി. ഭദ്ര ചിരിയോടെ ഒരു മരത്തിന്റെ ചോട്ടിൽ പോയിരുന്നു. സിദ്ധുവും ചിരിയോടെ അവിടെ അടുത്തേക്ക് പോയിരുന്നു. എന്താണ് ഭദ്രക്കുട്ടി ഒരു പുഞ്ചിരിയൊക്കെ? കാശി സാറ് വന്നിട്ടുണ്ട്, സംഗുവിനെ കാണാണെന്ന് തോന്നുന്നു. അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അതിനാണോ നിനക്കിത്ര സന്തോഷം? സിദ്ധു ചിരിയോടെ ചോദിച്ചു. അവൾ പാവല്ലേ, അവളുടെ സന്തോഷം കാണുമ്പോൾ എന്തോ എൻ്റെ മനസ്സ് നിറയും.
അപ്പൊ നമ്മളൊന്നും പാവില്ലെന്നാണോ ഭവതി പറഞ്ഞു വരുന്നത്? സിധു, അവൾ ശാസനയോടെ വിളിച്ചുകൊണ്ട് അവന്റെ കയ്യിൽ ചുറ്റി പിടിച്ചു. അവർ രണ്ടുപേരും ഓരോ സംസാരിച്ചിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞു. അപ്പോഴാണ് ദൂരെ നിന്ന് വരുന്ന സംഗുവിനെ കണ്ടത്. ആഹാ, എന്തായി, എന്തു പറഞ്ഞു നിന്റെ കാശിയേട്ടൻ? പക്ഷെ അവളൊന്നും മിണ്ടാതെ ഒരു പൊട്ടിക്കരച്ചിലോടെ ഭദ്രയെ കെട്ടിപ്പിടിച്ചു. സംഗു! ഉറക്കെ വിളിച്ചുകൊണ്ട് ഭദ്ര ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റു. ഭദ്ര നല്ലതുപോലെ കിതച്ചു. ഭദ്രയ്ക്ക് പിന്നെ കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഫോണെടുത്ത് സമയം നോക്കി. 3 മണിയായിട്ടുണ്ട്. അവൾ എണീറ്റ് റൂം തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് കാശിയുടെ കാര്യം ഭദ്ര ഓർത്തത്. കാലനാഥൻ വന്നു കാണുമോ? അവൾ ശബ്ദമുണ്ടാക്കാതെ കാശിയുടെ വാതിലിൻ്റെ അടുത്തേക്ക് പോയി നോക്കി. അത് പുറത്തുനിന്ന് ലോക്കാണ്. അപ്പൊ കാലനാഥൻ വന്നിട്ടില്ല. അതും പറഞ്ഞ് കിടക്കാൻ പോകുമ്പോഴാണ് പുറത്തുനിന്ന് എന്തോ ശബ്ദം കേട്ടത്. ഭദ്ര എന്തോ ധൈര്യത്തിൽ വാതിൽ തുറക്കാൻ തുടങ്ങി. ഭദ്ര രണ്ടും കൽപ്പിച്ച് വാതിൽ തുറന്നു. പെട്ടെന്ന് പുറത്ത് കേട്ട ശബ്ദം നിലച്ചു. ഭദ്ര പുറത്ത് ലൈറ്റൊക്കെ ഇട്ടു. അപ്പോഴേക്കും കാശി അപ്പോഴും വന്നിട്ടില്ലായിരുന്നു. ഭദ്ര കയ്യിലൊരു കത്തി മുറുകെ പിടിച്ചുകൊണ്ടാണ് മുന്നോട്ടിറങ്ങിയത്. അവൾ ആ കാറിന്റെ സൈഡിലൊരു അനക്കം കേട്ടു. പെട്ടെന്ന് എവിടുന്നോ നായുടെ ഓരിയിടൽ കേട്ട് ഭദ്ര ഒന്ന് പേടിച്ചു. ഭദ്ര നന്നായി വിയർക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ അവൾക്കുള്ളിൽ നല്ല പേടിയുണ്ടെങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ നടന്നു. ഭദ്ര കാവിൻ്റെ അടുത്ത് എത്താറായതും പെട്ടെന്ന് കാശിയുടെ ബുള്ളറ്റ് അങ്ങോട്ട് പാഞ്ഞു വന്നു. അവൻ അവളുടെ തൊട്ടടുത്ത് കൊണ്ട് ബുള്ളറ്റ് ബ്രേക്ക് പിടിച്ച് നിർത്തി. പെട്ടെന്നൊരു വെടിയൊച്ച കേട്ടു. ആ നിമിഷം തന്നെ മുറ്റത്തെ ബൾബ് ചിന്നിച്ചിതറി നിലം പതിച്ചു. അപ്പോഴേക്ക് അവിടെയെങ്ങും കൂറ്റാക്കൂറ്റിരുട്ട് പരന്നു. ഭദ്ര ഞെട്ടിക്കൊണ്ട് കത്തി മുറുകെ പിടിച്ചു. കാശി വേഗം ഭദ്രയുടെ അടുത്തേക്ക് പോവാൻ തുടങ്ങിയതും മുഖം മൂടി അണിഞ്ഞ 2-3 പേർ ഭദ്രയുടെ മുന്നിലേക്ക് ചാടി വന്നു. ഭദ്ര ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. പക്ഷെ അവളെ ഞെട്ടിച്ചുകൊണ്ട് അവർ പുറത്തേക്ക് പോകാൻ നോക്കി. ഭദ്ര വേഗം അതിലൊരുത്തന്റെ കയ്യിൽ കയറി പിടിച്ചു. കാശി വേഗം അവളുടെ അടുത്തേക്ക് പാഞ്ഞു. അപ്പോഴേക്ക് അവർ അവളെ പിടിച്ച് തള്ളിയിട്ട് പോയി. കാശി വേഗം വന്ന് അവളെ പിടിച്ച് എണീപ്പിച്ചു. നിന്നോട് ആരടി പുറത്തിറങ്ങി വരാൻ പറഞ്ഞു? ദേഷ്യത്തിൽ അതും പറഞ്ഞ് അവളെടുത്ത് അകത്തേക്ക് കയറി. അവളെ കൊണ്ട് സോഫയിൽ കിടത്തി. എന്തെങ്കിലും പറ്റിയോ? അവളെ നോക്കി അവൻ വേവലാതിയോടെ ചോദിച്ചു. ഇല്ല, എനിക്കൊന്നും പറ്റിയില്ല, അവൾ കൂളായി പറഞ്ഞു. കാശി അവളെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് അവളുടെ കയ്യിൽ ചോര കണ്ടത്. ഒന്നും പറ്റേണ്ടാണോ ചോര? എവിടെയാ ശ്രീ മുറിഞ്ഞേ? അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തിരിച്ചു മറിച്ച് നോക്കിക്കൊണ്ട് ടെൻഷനോട് ചോദിച്ചു. ഭദ്രയും ഞെട്ടി. കാശി, ഇതാ വന്നില്ല ആരുടെയോ കൈ മുറിഞ്ഞാ, ദേ കത്തിയിൽ ചോര. കത്തി ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. കാശിക്ക് അപ്പോഴാണ് ആശ്വാസമായത്. നിന്റെ ചെവിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ നിന്റെ തലക്ക് വല്ല പ്രശ്നമുണ്ടോ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അതിന് ഞാനെന്താ ചെയ്ത്? നിന്നോട് ഞാൻ പറഞ്ഞിട്ട് പോയതിലടി പുല്ലേ പുറത്തിറങ്ങരുതെന്ന്. നീ എന്നോട് അങ്ങനെയാണോ കാലനാഥ പറഞ്ഞ്? നേരത്തെ കിടന്നോ, ആരും വന്ന് വിളിച്ചാലും വാതിൽ തുറക്കരുതെന്നല്ലേ? അല്ല പുറത്തിറങ്ങിപ്പോരെന്ന് പറഞ്ഞില്ലല്ലോ. ഭദ്ര വലിയ കാര്യത്തിൽ പറഞ്ഞു. ഒരെണ്ണം തന്നാലുണ്ടല്ലോ. നിനക്കെന്താടി ബോധല്ലേ? ഈ രാത്രി തന്നെ നീ പുറത്തിറങ്ങിപ്പോയത്? അവര് നിന്നെ എന്തെങ്കിലും ചെയ്തെങ്കിൽ ആര് സമാധാനം പറയും? അവൻ ദേഷ്യത്തിൽ തന്നെ ആയിരുന്നു.
സോറി കാശി, പെട്ടെന്ന് ശബ്ദം കേട്ടപ്പോ.
എങ്കിൽ പോയി നോക്കടി, അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്. പോടി, പോയി നോക്ക്. നിനക്ക് രാത്രി ഉറക്കല്ലേടി, അവിടെ ഒരു ശബ്ദം.
ഞാൻ സ്വപ്നം കണ്ട് പേടിച്ച് എണീറ്റാ കാശി, പിന്നെ കിടന്നപ്പോ ഉറക്കം വന്നില്ല. നീ വന്നോ നോക്കാനാ ഞാൻ റൂമിൽ നിന്ന് പുറത്തു വന്ന്. അപ്പൊ നീ വന്നില്ല. അപ്പൊ പുറത്തെന്തോ ശബ്ദം കേട്ടു, അതാ ഞാൻ.
ഭദ്ര, ഒന്നുകിൽ നീ ഞാൻ പറയുന്ന അനുസരിക്കാൻ നോക്ക്, അല്ലെങ്കിൽ നിന്റെ തലക്കകത്ത് ആൾ താമസം ഞാൻ പറയുന്ന കാര്യമാണെന്ന് ചിന്തിക്കുക.
അവൻ അതും പറഞ്ഞ് അവന്റെ മുറിയിലേക്ക് പോയി. കാശി അകത്തേക്ക് കയറിയതും പെട്ടെന്ന് ഭദ്രയുടെ നിലവിളി കേട്ടു. കാശി ഞെട്ടിപ്പോയി. പിന്നെ അവളെ നോക്കി. ഒരു വല്ലാത്ത ചിരിയോടെ ഇടാനെടുത്ത ഷർട്ട് ബെഡിലിട്ടിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. ഭദ്ര കണ്ണുപൊത്തി പിടിച്ച് തിരിഞ്ഞു നിൽക്കുകയാണ്. കാശി പോയി ഡോറ് ലോക്ക് ചെയ്തു. ആ ശബ്ദം കേട്ട് ഭദ്ര തിരിഞ്ഞു നോക്കി. ഷേഡ്ലെസ്സായി അവളുടെ അടുത്തേക്ക് വരുന്ന കാശിയെ കണ്ട് ഭദ്ര ഞെട്ടി. കാശി, ഷർട്ട് എടുത്തിട്ട്. അവൾ അവന്റെ വരവ് കണ്ട് പറഞ്ഞു.
ശരിക്കും നമ്മുടെ ആദ്യരാത്രിയിലെ ഭദ്രക്കുട്ടി, അപ്പൊ പിന്നെ ഷർട്ടൊക്കെ വേണോ?
ഭദ്ര കണ്ണും തള്ളി അവനെ നോക്കി. അപ്പോഴേക്ക് അവൻ അവളുടെ തൊട്ടു മുന്നിലെത്തി തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ നിന്നു. കാശി! ഭദ്ര ശരിക്കും പേടിച്ചു.
എന്താ ഭദ്രക്കുട്ടി നീ ഇങ്ങനെ വിയർക്കുന്നത്? ഈ കൊച്ചു വെളുപ്പിന് നല്ല തണുപ്പല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനെ വിയർക്കാൻ പാടില്ലല്ലോ.
അവൻ അവളോട് കുറച്ചുകൂടെ ചേർന്ന് നിന്നു. പ്ലീസ് കാശി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.